എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു സിനിമയെ കുറിച്ച് അറിയുന്ന മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ വ്യത്യസ്തമായ ചിത്രങ്ങൾ കൊണ്ട് പണപ്പെട്ടി നിറച്ചിട്ടാണ് നമ്മുടെ മലയാള സിനിമാ വ്യവസായം നിലനിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്ത്യൻ സിനിമാ മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം രണ്ട് പ്രാദേശികമായ ഭാഷകളിലെ സിനിമകളെ മുന്തിട്ട് നിൽക്കും. ഒന്ന് തെലുങ്കും ഒന്ന് മലയാളവും. അതായത് ബോളിവുഡ് എല്ലാം ഇപ്പോൾ ബോക്സ് ഓഫീസിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ മലയാള സിനിമയിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഒരു ചിത്രം വന്നിട്ടുണ്ട്. അതുകൂടാതെ നൂറ് കോടി വന്ന ചിത്രങ്ങളും ഉണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഒരു ആയിരം കോടിയുടെ ഗ്രോസ് കളക്ഷനാണ് മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലില് നേടിയിട്ടുള്ളത്. ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ മാത്രമല്ല, മൊത്തത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളുടെ കാര്യത്തിലും മലയാളം ഇന്ത്യൻ സിനിമാ ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ട ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയാം. മറ്റ് തെന്നിന്ത്യൻ ഭാഷകളെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ പാദത്തിൽ ശരിക്കും മേൽക്കോയി നേടിയത് മലയാള സിനിമ ആണെന്ന് വേണം. അതായത് ഇരുന്നൂറിലേറെ പടങ്ങളാണ് മലയാളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് റിലീസായിട്ടുള്ളത്. പക്ഷെ ആ ഇരുന്നൂറിലേറെ ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന് മുന്നത്തെ എണ്ണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന് മുന്നത്തെ വർഷത്തെ അപേക്ഷിച്ച് നോക്കിയാൽ അത്രയും ഇല്ല. കാരണം അതിന് മുന്നത്തെ വർഷം ഇതിനേക്കാൾ കൂടുതൽ ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ടോട്ടൽ പറയുകയാണെങ്കിൽ ലാസ്റ്റ് ഇറങ്ങിയ ബാറോസ് അടക്കം ഇരുന്നൂറ്റിയേഴ് ചിത്രങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ടുള്ളത്. എന്നാൽ രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ചിത്രങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റിലീസായിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോക്കിക്കഴിഞ്ഞാൽ വിജയിച്ച ചിത്രങ്ങളിൽ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് ശതമാനം ആണ് വന്നിട്ടുള്ളത്. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നഷ്ടങ്ങളുടെ കഥയാണ്. ഏകദേശം ആയിരം കോടിക്ക് അടുത്താണ് നഷ്ടചിത്രങ്ങൾ ഉണ്ടാക്കിയത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് വരുമ്പോഴോ അത് നഷ്ടം മാറിയിട്ട് ലാഭത്തിലേക്കാണ് കുതിച്ചത്. ആയിരം കോടിയുടെ ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിൽ സാറ്റലൈറ്റ് ഒ ടി ടി വരുമാനം മലയാള സിനിമയിൽ കാര്യത്തിൽ കൂപ്പുകുത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് കാരണം എന്ന് വെച്ചാൽ വൻ വിജയം നേടിയ ചിത്രങ്ങൾ പോലും ഒ ടി ടി ഡീലിനായി അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടി വന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും ടോപ്പ് കളക്ഷൻ നേടിയ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഇരുന്നൂറ് കോടി ഏകദേശം ആ ചിത്രം നേടിയിട്ടുണ്ട്. നമുക്ക് ഒരു പ്രധാനപ്പെട്ട വലിയ വിജയം നേടിയ വലിയ വരുമാനം നേടിയ ചിത്രങ്ങളെ ലിസ്റ്റ് നമുക്ക് എടുത്തു വെച്ചാൽ മഞ്ഞുമ്മൽ ബോയ്സ് അതായത് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടിയാണ് നേടിയത്. ആടുജീവിതം നൂറ്ററുപത് കോടി നേടിയിട്ടുണ്ട്. ആവേശം നൂറ്റി അമ്പത്തിനാല് കോടി, പ്രേമലു നൂറ്റി മുപ്പത്തി ആറ്, എ ആർ എം നൂറ്റി ആറ്. പിന്നെ അതുകൂടാണ്ട് ഗുരുവായൂർ അമ്പലനടയിൽ തൊണ്ണൂറ് കോടി കളക്ഷൻ നേടിയതാണ്. ഭ്രമയുഗം എൺപത്തഞ്ച് കോടി കളക്ഷൻ നേടി, വർഷങ്ങൾക്ക് ശേഷം എൺപത്തൊന്ന് കോടി. പിന്നെ കിഷ്കിന്ധാകാണ്ഡം എഴുപത്തഞ്ച് കോടിയും ടർബോ എഴുപത് കോടിയും മാർക്കോ അമ്പത്തെട്ട് കോടിയും. ഇങ്ങനെയാണ് ഒരു കളക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കളക്ഷൻ, ടോപ്പിൽ നിൽക്കുന്ന കളക്ഷനിൽ വന്ന സിനിമകൾ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇരുന്നൂറ് കോടിക്കുള്ള മുകളിലുള്ള ഒരു ചിത്രവും നൂറ് കോടിക്ക് മുകളിലുള്ള നാല് ചിത്രവും രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മളെ മലയാളത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതൊരു സർവകാല റെക്കോർഡ് എന്ന് തന്നെ നമുക്ക് പറയാം. അതിൽ നമ്മൾ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് ഇരുന്നൂറ് കോടി ചിത്രവും നൂറ് കോടി ചിത്രങ്ങളിൽ രണ്ട് മൂന്നെണ്ണവും പുതിയതായി വന്ന യുവ സംവിധായകരോടാണെന്നുള്ളത് പ്രത്യേകം നമ്മൾ ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ചിത്രങ്ങളിൽ മലയാളത്തിനകത്ത് മാത്രമല്ല മലയാളത്തിന് പുറത്തും നല്ല വിജയങ്ങൾ നേടിയ ചിത്രങ്ങളാണ്. പക്ഷേ ഈ ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ എല്ലാം വ്യത്യസ്ത വ്യത്യസ്തമായ ചിത്രങ്ങളാണ്, ഒരേ കാറ്റഗറിയിൽ ഉള്ള ചിത്രങ്ങളല്ല ഇതൊക്കെ. പക്ഷെ ഏറ്റവും വലിയ ഒരു പരാജയം എന്ന് പറഞ്ഞാൽ, അത് പ്രേക്ഷകർ കാത്തിരുന്ന പരാജയപ്പെട്ട ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ മോഹൻലാൽ നായകനായ ലിജോ ജോസ് സംവിധാനം ചെയ്ത മലൈക്കോട്ട വാലിബനാണ്. അതിനാണ് ഒരു വലിയ തിരിച്ചടി നേരിട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോക്കിക്കഴിഞ്ഞാൽ വിജയിച്ച ചിത്രങ്ങളും കളക്ഷനിൽ നല്ല മുന്നേറ്റം നേടിയ ചിത്രങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ വ്യത്യസ്തമായ പ്രമേയങ്ങളും കടന്നു വന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ബിഗ് വലിയ സ്റ്റാറുകൾ ഫാക്ടറി ഇല്ലാതെ ആണ് ഈ ചെറിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ വലിയ സ്റ്റാർ പരിവേഷം ഒന്നുമില്ല, ഒരു യുവ സംവിധായകന്റെ ചിത്രമാണ്, പക്ഷെ അത് നല്ല രീതിയിൽ കളക്ഷൻ നേടി. അപ്പം നോക്കി ഓരോന്ന് നോക്കിയാൽ മഞ്ഞുമ്മൽ ബോയ്സ് നമ്മൾ നോക്കിയാൽ എ ആർ എം നോക്കിയാൽ കിഷ്കിന്ധാണ്, മൂന്നും വ്യത്യസ്ത കാറ്റഗറിയിലുള്ള ചിത്രങ്ങളാണ്, മൂന്നും വിജയിച്ച ചിത്രങ്ങളാണ്. അപ്പോൾ പ്രേക്ഷകരുടെ മനസ്സ് അതിൻ്റെ കാര്യങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് ഇപ്പോൾ മാറുകയാണ്. കാരണം ഒരേ ട്രെൻഡിലുള്ള ചിത്രങ്ങളല്ല വിജയിച്ചു പോകുന്നത്. ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരു ശുഭ പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. കാരണം ഇനിയും നല്ല നല്ല ചിത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ രേഖാചിത്രം നല്ല രീതിയിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നു, എമ്പുരാൻ വരാനിരിക്കുന്നു, അതുപോലെ ഇപ്പോൾ പ്രാവൻകൂട് ഷാപ്പ്, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ചിത്രങ്ങൾ നല്ല രീതിയിൽ വിജയിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ശുഭ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.